JRCM good RCM എല്ലാവർക്കും നമസ്കാരം. നാളെ ക്രിസ്മസ് ആണ്. അഡ്വാൻസ് ആയിട്ട് എല്ലാവർക്കും Happy Christmas നേരുന്നു. അപ്പോൾ എനിക്ക് TCG ക്രിസ്മസിനായിട്ട് തന്ന ഗിഫ്റ്റ് അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. സമയം ഒത്തിരി വൈകി. അപ്പോൾ ഷോപ്പിലാണ് ഞാൻ നിൽക്കുന്നത്. പുറത്ത് വണ്ടിയിൽ പോകുന്ന സൗണ്ട് എല്ലാം കേൾക്കാം, ഡിസ്റ്റർബ് ആവില്ല എന്ന് കരുതുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എല്ലാവർക്കും ഒരു പ്രചോദനമായിക്കൊള്ളട്ടെ. ഇതിപ്പോൾ നമ്മുടെ ഈ ഒരു വർഷത്തിൻ്റെ എൻഡും കൂടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ന്യൂ ഇയർ വരാൻ പോവാണ്. അപ്പോൾ എല്ലാവരും ഉത്സാഹത്തോടു കൂടിയിട്ട് RCM ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനം കൂടി ആകട്ടെ ഈ ഒരു വീഡിയോ എന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഇന്ന് ഒരു 5000 DPയുടെ പ്രോഡക്റ്റ് എൻ്റെ ഈ ഷോപ്പിൽ നിന്നും എടുക്കാനായിട്ട് എനിക്ക് പറ്റുന്നുണ്ട്. അതെങ്ങനെയാണ് എനിക്ക് കിട്ടിയത് എന്ന് കൂടി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ 6 മാസക്കാലമായിട്ട് ഞാൻ 5000 PVയുടെ പ്രോഡക്റ്റാണ് എൻ്റെ വീട്ടാവശ്യത്തിന് എടുത്തതാണ് കേട്ടോ. അത്രയും പ്രോഡക്റ്റ് ഞാൻ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ 6 മാസം തികഞ്ഞപ്പോൾ TCG എനിക്ക് ഞാൻ എടുത്ത PVയുടെ ആനുപാതികം, അതായത് 5000 DPയുടെ പ്രോഡക്റ്റ് എനിക്ക് ഫ്രീ ആയിട്ട് ഇഷ്ടമുള്ളത് എടുക്കാനായിട്ട് ഒരു അവസരം തന്നു. അപ്പോൾ ഞാനത് എങ്ങനെയാണ് വിനിയോഗിച്ചത്, എന്തൊക്കെ പ്രോഡക്റ്റാണ് എടുത്തത്, അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ 5000 DP എന്നോ അല്ലെങ്കിൽ 5000 PV എന്നോ അറിഞ്ഞുകൂടാത്തവരും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ 2 വാക്ക് പറയാം. അതായത് എല്ലാ മാസവും നമ്മൾ പുറത്ത് ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ നമുക്ക് ഒരു ഗിഫ്റ്റും കിട്ടാറില്ല അല്ലേ? ഒരു ഫ്രീയും നമുക്ക് കിട്ടാറില്ല, ഒരു ഡിസ്കൗണ്ടും നമുക്ക് കിട്ടാറില്ല. നമ്മൾ കറക്റ്റ് MRP കൊടുത്താണ് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് RCM നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ നമുക്ക് DP റേറ്റിന്, അതായത് ID ഉള്ളവർക്ക് വളരെ വില കുറച്ചാണ് ഓരോ പ്രോഡക്റ്റും കമ്പനി തരുന്നത്. അപ്പോൾ എല്ലാ മാസവും നമ്മൾ അങ്ങനെ വില കുറച്ച് എടുക്കുന്നു. അതും ഒന്നാം തരം ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകളാണ് നമുക്ക് കിട്ടുന്നത് അല്ലേ? നമ്മുടെ ശരീരത്തിന് ഒരു കെമിക്കലും ഇല്ലാത്ത നല്ല ആഹാരങ്ങളാണ് നമ്മുടെ പ്രോഡക്റ്റുകൾ. അതുപോലെ മേക്കപ്പ് സെക്ഷൻ ആയിരുന്നാലും അതുപോലെ ഹൈജീൻ സെക്ഷൻ ആയിരുന്നാലും എന്തായിരുന്നാലും എല്ലാം നമുക്ക് മനുഷ്യരാശിയുമായിട്ട് ചേർന്ന് നിൽക്കാൻ പറ്റുന്ന നല്ല പ്രോഡക്റ്റുകളാണ് RCMിലുള്ളത്. ആ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുന്ന നമുക്ക് വീണ്ടും കമ്പനിയുടെ വക ഒരു ഗിഫ്റ്റാണ്. 6 മാസം കൂടുമ്പോൾ നമ്മൾ എത്ര പർച്ചേസാണോ നടത്തുന്നത് അതിൻ്റെ PVയുടെ DP പ്രൈസിനുള്ള പ്രോഡക്റ്റ് നമുക്ക് ഗിഫ്റ്റായിട്ട് കമ്പനി തരാനായിട്ട് തയ്യാറാകുന്നു. 100 PV മുതൽ 1499 PV വരെ, അതായത് കറക്റ്റ് അല്ലാതെ തന്നെ, പക്ഷേ 100 PVക്ക് മേളിൽ വാങ്ങുകയും വേണം. അങ്ങനെ എല്ലാ മാസവും വാങ്ങുന്നവർക്കായിരുന്നാലും കമ്പനി ഫ്രീ ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അതിന് എൻ്റെ ടീമിലുള്ളവർക്കുണ്ട്, അതുപോലെ എൻ്റെ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ഒത്തിരി പേർക്ക് അതുപോലെ ഉണ്ട്. ഞാൻ ഇന്നിപ്പോൾ എല്ലാവരുടെയും ചെക്ക് ചെയ്ത് സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇത്രയും വൈകിയത് ഞാൻ വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഒത്തിരി പേർക്ക് അങ്ങനെയുണ്ട്. അതുപോലെ 1500 PV മുതൽ 1500, 2500, 5000 PV സ്ഥിരമായിട്ട് എല്ലാ മാസവും വാങ്ങുന്നവർക്ക് അതാത് PVക്കുള്ള അതായത് 1500-ന് 1500 DP, 2500 PVക്ക് 2500 DP, 5000 PVക്ക് 5000 DP. അതുവരെ ഉള്ളവർക്കുള്ളത് ഞാനിപ്പോൾ പറയുന്നുള്ളൂ. അപ്പോൾ അത്രയും വരെ ഗിഫ്റ്റുണ്ട്. അതിന് മേളിലുള്ളവർക്ക് ക്യാഷ് അവാർഡും കൂടിയുണ്ട്. അതേപോലെ ഞാനിപ്പോൾ ഇവിടെ 5000 PVയുടെ പ്രോഡക്റ്റ് എന്ന് പറയുമ്പോഴും ഈ 5000-നകത്ത് 3000-ൽ 1500 ന്യൂട്രി ചാർജും 1500 കീസോളും ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി എനിക്കൊരു 3000 രൂപയുടെ 3000 DPയുടെ പ്രോഡക്റ്റ് കൂടി എടുക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ അത് വന്നിട്ടില്ല ഇപ്പോൾ നമുക്ക് നിലവിൽ. ഇപ്പോൾ വന്നിരിക്കുന്നത് 5000 DPയുടെ ഗ്രോസറി ഐറ്റംസും ഇപ്പോൾ എനിക്കിവിടെ കീസോളിൽ ഞാൻ ബില്ല് ചെയ്തപ്പോൾ വരുന്നു. അപ്പോൾ എനിക്ക് അതും എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ 5000 DPയുടെ പ്രോഡക്റ്റ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതെന്തൊക്കെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്നിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും ഒരു പ്രചോദനമാവട്ടെ. നമുക്കൊരിക്കലും പുറത്തുനിന്ന് ഒരു മാർക്കറ്റിൽ നിന്ന് വാങ്ങിയാലും ഇതുപോലെ വില കുറച്ചും തരില്ല. 6 മാസം കൂടുമ്പോൾ നമുക്ക് ഫ്രീ ഗിഫ്റ്റും കിട്ടില്ല. അത് RCM മാത്രമേ തരൂ, RCMിലൂടെ മാത്രമേ ലഭിക്കൂ. അപ്പോൾ നമ്മളെല്ലാവരും ആത്മാർത്ഥതയോടുകൂടി RCM ചെയ്യുക, RCM പ്രചരിപ്പിക്കുക. അപ്പോൾ നമുക്ക് 2024 നമ്മുടെ ഓരോരുത്തരുടെയും RCMിലെ വിജയത്തിന് മുന്നോടിയാവട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ എന്തൊക്കെയാണ് എടുത്തിരിക്കുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഓക്കെ, പൂരം വരെ എന്നല്ലേ നമ്മൾ പറയുന്നത്. അപ്പോൾ ആദ്യം ഉപ്പിൽ തന്നെ തുടങ്ങാം. ആദ്യം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു പാക്കറ്റ് ഉപ്പാണ്. നമ്മുടേത് ട്രിപ്പിൾ റീഫൈൻഡ് ആണ്. അത് കഴിഞ്ഞ് മഞ്ഞൾപ്പൊടി, അതായത് ഇതിപ്പോൾ ഞാൻ 100 ഗ്രാമേ എടുത്തിട്ടുള്ളൂ. നമുക്ക് ഒരു അത്യാവശ്യം അത് മതിയാവും. അത് കഴിഞ്ഞിട്ട് കൊറിയാണ്ടർ പൗഡറാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചില്ലി പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഗരം മസാല, ഇത് മൂങ് ധൂളി എന്ന് പറയും, നമ്മുടെ പയറ് പരിപ്പാണ്. ഇത് അർഹർ ദാല് സാമ്പാർ പരിപ്പാണ്. ഇത് മസൂർ ദാല് അറിയാലോ, നമ്മുടെ ദാൽ കറിയൊക്കെ വെക്കുന്ന പരിപ്പാണ്. ഇത് ചനാ ദാൽ എന്ന് പറയും, നമ്മുടെ വെള്ളക്കടലയാണ്. പിന്നെ നമ്മുടെ റൈസ് ബ്രാൻ ഓയിൽ, ഇത് നമ്മുടെ ആട്ടയാണ്. 2 കിലോയുടെ പാക്കറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ കായം വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇൻസ്റ്റൻറ്റ് കോഫിയാണ് വാങ്ങിയത്. അത് കഴിഞ്ഞ് നമുക്ക് ബിരിയാണി വെക്കണ്ടേ, അപ്പോൾ നമുക്ക് ബിരിയാണി വെക്കാനായിട്ട് ബിരിയാണിയുടെ റൈസ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ചായ ഇടാൻ തേയില, ബിസ്ക്കറ്റ് ഞാൻ ഫൈബർ റിച്ചും വാങ്ങി, ചോക്ലേറ്റും വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ നൂഡിൽസ് ഒരു 4 പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ മജേദാർ ഭുജിയ, ക്രഞ്ചി മൂങ് ദാൽ, പീനട്ട്, കോട്ടഡ് പീനട്ടാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് സ്നാക്സായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ്. അത് കഴിഞ്ഞിട്ട് പ്രോട്ടീസ് നമുക്ക് ബിരിയാണിക്ക് കൂടെ വെക്കണ്ടേ, അപ്പോൾ പ്രോട്ടീസാണ് ഞാൻ ബിരിയാണിക്കായിട്ട് വാങ്ങിയിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് വെജ് ബൈറ്റ്സ്, ഇതും നമുക്ക് കറി വയ്ക്കാൻ പറ്റുന്ന ഐറ്റം തന്നെയാണ്. അപ്പോൾ അതും ഞാൻ എടുത്തിട്ടുണ്ട്.
പിന്നെ നൂഡിൽസ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് കെച്ചപ്പ് വേണമല്ലോ, അപ്പം ഒരു ടൊമാറ്റോ കെച്ചപ്പ്. ഇത് ഇത്രയാണ് ഫുഡ് ഐറ്റംസിൽ ഞാൻ വാങ്ങിയിട്ടുള്ളത്. കണ്ടല്ലോ, നമുക്ക് ഒരു സർക്കാരും അല്ലേ ഒന്നിൽ നിന്നായിരുന്നാലും നമുക്ക് ഇത്രയും പ്രോഡക്റ്റ് ഗ്രോസറി ഐറ്റംസ് കിട്ടത്തില്ല. ഇതിപ്പോൾ ഞാൻ ഗ്രോസറി ഐറ്റം മാത്രമാണ് കാണിച്ചത്. ഇനി നമുക്ക് ബാക്കിയുള്ളത് നോക്കാം. ഇനി നമ്മളുടെ മേക്കപ്പ് സെഷനിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണിക്കുന്നത് മേക്കപ്പ് റിമൂവർ വൈപ്സ് ആണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ 2 ലിപ് ബാം വാങ്ങിയിട്ടുണ്ട്, ചോക്ലേറ്റിൻ്റെയും സ്ട്രോബെറിയുടെയും. ഇത് പുരുഷന്മാർക്ക്, ഇത് സ്ത്രീകൾക്കൊന്ന് പറയും, പക്ഷേ രണ്ടും ഉപയോഗിക്കാൻ പറ്റും. ഇത് നെയിൽ പെയിൻറ്റ് റിമൂവറാണ്. ഇത് നമ്മുടെ കോമ്പാക്റ്റ് പൗഡർ, ഇത് നമ്മുടെ ഐലൈനർ, ഇത് മസ്കാര, ഇത് കാജൽ, ഇത് നെയിൽ പോളിഷ്, പിന്നെ ഫേസ് വാഷ്, ഇത് നമ്മുടെ ക്രിസ്പ് ഡിയോഡ്രൻ്റ് ആണ്. ഇത് മുരിങ്ങയുടെ ഷാമ്പു ആണ്. ഇത് മുരിങ്ങയുടെ ഓയിലാണ്. ഇതെല്ലാം ഹെയർ ഓയിലും ഹെയർ ഷാമ്പു കേട്ടോ, കണ്ടീഷണർ എടുത്തിട്ടില്ല. പിന്നെ ഇത് നമ്മുടെ ഇൻറ്റിമേറ്റ് വാഷാണ്, ഇത് ലേഡീസിന് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഇത് ജെൻസിന് വേണ്ടിയിട്ടുള്ള ഇൻറ്റിമേറ്റ് വാഷാണ്. പിന്നെ നമ്മുടെ ഫ്രഷ് ആൻഡ് ഷൈൻ ക്രീം വാങ്ങിയിട്ടുണ്ട്. നമ്മുടെ സിന്ദൂർ വാങ്ങിയിട്ടുണ്ട്. നമുക്ക് സ്ക്രബുണ്ട്, ഇപ്പോൾ സ്ക്രബും ഞാൻ വാങ്ങി. അതുപോലെ മുരിങ്ങയുടെ ക്രീം വാങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം ഇത്തിരി കോസ്റ്റ്ലി ആയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ നമുക്ക് സ്ത്രീകൾക്ക് എല്ലാം ആവശ്യമുള്ള 4 തരം പാഡുകൾ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്കിപ്പം ഞങ്ങൾ 2 ലേഡീസ് വീട്ടിലുള്ളതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഇത്രയും ആവശ്യമുണ്ട്. അപ്പം ഇത് റെഗുലറിൻ്റെ ചെറിയ പാഡും ഇത് വലിയ പാഡ്. ഇത് നമുക്ക് സേഫ് ആൻഡ് ലോങ് എന്ന് പറഞ്ഞിട്ടുള്ള പാഡാണ്. അതേപോലെ ഇത് അൾട്രാ തിന്ന്. അപ്പോൾ ഈ 4 പാഡുകളും ഞാൻ വാങ്ങിയിട്ടുണ്ട്. അടുത്ത സ്പേസ് കഴിഞ്ഞു. അപ്പോൾ ഇനി ഞാൻ അടുത്ത സ്ഥലത്താണ് വെച്ചേക്കുന്നത്. നമുക്ക് കുളിക്കാനായിട്ടല്ലേ സോപ്പ് വേണമല്ലോ. അപ്പോൾ 2 ഐറ്റം സോപ്പാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഗ്ലിസറിൻ്റെ ഒരു സോപ്പും അതുപോലെ സെൻസേഷൻ്റെ ഒരു സോപ്പും വാങ്ങിയിട്ടുണ്ട്. പിന്നെ തുണി കഴുകാനായിട്ട് ബിസിൻ്റെ ഒരു സോപ്പ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാനൊരു ഡിഷ് വാഷിൻ്റെ ബാറ് വാങ്ങിയിട്ടുണ്ട്. ഇത് ലാസ്റ്റ് കാണിക്കാം. പിന്നെ പല്ല് തേക്കാനായിട്ട് ഇത് ഗുഡ് മോർണിംഗിൻ്റെ പേസ്റ്റാണ്, ഇത് ഗുഡ് നൈറ്റിൻ്റെ പേസ്റ്റാണ്. പിന്നെ റെവിറ്റോ എന്ന് പറയുന്ന സോപ്പ് പൊടി വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ടോയ്ലറ്റ് ക്ലീനറുണ്ട്, അത് വാങ്ങി. ഫ്ലോർ ക്ലീനർ വാങ്ങി. ഡിഷ് വാഷ് ലിക്വിഡ് വാങ്ങിയിട്ടുണ്ട്. അതുപോലെ ഡിറ്റർജൻറ്റ് ലിക്വിഡുണ്ട്. പിന്നെ ഞാൻ വാങ്ങിയത് ഗാർഡൻ ഗോൾഡാണ്. നമുക്ക് ഇതെല്ലാം ചെയ്യുമ്പോഴും നമുക്ക് കൃഷി ചെയ്യണമല്ലോ, അപ്പോൾ ഗാർഡൻ ഗോൾഡ് വാങ്ങിയിട്ടുണ്ട്. നമ്മൾ ഉപ്പ് മുതൽ കർപ്പൂരം എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അവസാനമായിട്ട് കാണിക്കുന്നത് ഇത് നമ്മുടെ തിരിയാണ്. ഇത് വിളക്ക് കത്തിക്കുമ്പോഴും ഉപയോഗിക്കാം, അല്ലാതെ കൊതുകിനെ ഓട്ടിക്കാനായിട്ടായിരുന്നാലും ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് എനിക്ക് ഈ 5000 TPയുടെ പ്രോഡക്റ്റായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായല്ലോ അല്ലേ? അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് ഒരിടത്ത് നിന്നും ഇങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടില്ല. നമ്മൾ ഏതെങ്കിലും ഒരു മാർജിൻ ഫ്രീ പോയി സാധനങ്ങൾ വാങ്ങിയിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ കിട്ടുമോ 6 മാസം കഴിയുമ്പോൾ? ഇല്ല, ഒരിക്കലും ഇല്ല. നമുക്ക് ഈ 6 മാസം സാധനങ്ങൾ വാങ്ങിയപ്പോഴായിരുന്നാലും നമുക്ക് വില കുറച്ചല്ലേ തന്നിരുന്നത് കമ്പനി. അപ്പോൾ ഇത്രയും വില കുറച്ച് നമുക്ക് പ്രോഡക്റ്റുകൾ തരുകയും അതേപോലെ 6 മാസം കൂടുമ്പോൾ ഇതുപോലെ ഫ്രീ ആയിട്ട് ഗിഫ്റ്റായിട്ട് നമുക്ക് ഇത്രയും പ്രോഡക്റ്റുകൾ തരാൻ കമ്പനി തയ്യാറാകുമ്പോൾ എന്തുകൊണ്ട് RCM ചെയ്യാതെ ഇരിക്കണം? നമ്മൾ തീർച്ചയായും RCM ചെയ്യണം. ഇതിനെ ഒരു പരസ്യ രൂപേണ നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. അപ്പോൾ നമുക്ക് മുന്നോട്ട് നല്ല രീതിയിൽ പോകാനായിട്ട് സാധിക്കും.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Jai RCM, good RCM. Thank you.